അവന് ഭ്രാന്ത് തുടങ്ങി. അവനാ കോടതി മുറ്റത്തിരുന്ന് പൊട്ടി പൊട്ടി കരയുക.
എനിക്ക് പേടിയുണ്ട്. അയ്യോ അയ്യോ പേടിയാണ്, അയ്യോ.
അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
എന്നെ തല്ലോ, ഫാൻസ് തല്ലോ എന്നെ, അയ്യോ.
ഇതൊന്നും അവന്റെ നല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഈ കാണുന്ന അല്ലവൻ, ഈ കാണിക്കുന്നതും അല്ലവൻ.
പിന്നെ ആരാവൻ? ഇപ്പൊ കേട്ടോ.
ഫാൻസ് തല്ലാൻ തല്ലോ തല്ലോ, ഫാൻസ് തല്ലാൻ തല്ലോ തല്ലോ, അയ്യോ തല്ലോ, എനിക്കറിയില്ല തല്ലോ ഇല്ലേ എന്ന്.
എന്താണ് ഇത്? സത്യനെ കണ്ടിട്ടുണ്ട്, പ്രേംനസീറിനെ കണ്ടിട്ടുണ്ട്, മമ്മൂട്ടിയെ കണ്ടിട്ടുണ്ട്, മോഹൻലാലിനെ കണ്ടിട്ടുണ്ട്. നിന്നെ പോലൊരു നടനെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഫാൻസ് തല്ലോ എന്നെ, അയ്യോ. ഫാൻസ് തല്ലാൻ തല്ലോ.
ഇപ്പൊ ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങിയിട്ടുണ്ട്.
ആ എന്തായാലും എന്റെ അഭിലാഷാട്ടയും കൂടെ ഉണ്ട്.
ഒന്നും നോക്കണ്ട, എല്ലാത്തിന്റെ കാലും കൈയും തല്ലൊടിച്ച് പുഴയിലിട്ടേര്.
പോലീസ് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം. ജോർജ്.
പിന്നെ എന്റെ കുറച്ച് ഫാൻസും ഉണ്ട്.
ഫാൻസുകാരെ നിർത്താമെന്ന് പറഞ്ഞിട്ട് ഒരുത്തനെയും കാണാനില്ലല്ലോ.
എനിക്ക് തോന്നുന്നത് പുതിയ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ചുമ്മാ നിൽക്കുന്നവർക്ക് നൂറ്റൻപത് രൂപ വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ. അവന്മാര് അതിനോ മറ്റോ പോയി കാണും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.